ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിലുള്ള ആയുർവേദ ഡോക്ടർമാരുടെ സംസ്ഥാന കലോത്സവം സർഗോത്സവം ഞായറാഴ്ച കണ്ണൂർ ശിക്ഷക് സദനിൽ നടക്കും. രാവിലെ പത്ത് മണിക്ക് ചലച്ചിത്ര നാടക നടൻ സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി ഡി ലീന അധ്യക്ഷയാകുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
യുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിലുള്ള ഒരു കലോത്സവം ഈ വരുന്ന ഞായറാഴ്ച കണ്ണൂർ ശിക്ഷക് സദനിൽ വെച്ച് നടക്കുകയാണ്. ആ കലോത്സവത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആയുർവേദ ഡോക്ടർമാരുടെ പ്രതിനിധീകരിച്ചുള്ള ആ ജില്ലാതലത്തിൽ നടത്തി അവിടെ നിന്നും ഇതിനകത്ത് എലിജിബിളായ ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏകദേശം പത്ത് പതിനാറ് ഇനങ്ങളിലായിട്ടാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മത്സരത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ നടനായ സന്തോഷ് കീഴാറ്റൂരാണ് നിർവഹിക്കുന്നത്.
General secretary doctor K C Ajith Kumar, സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ യു പി ബിനോയ് എന്നിവർ സംസാരിക്കും. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നും നാനൂറോളം ഡോക്ടർമാർ വിവിധ സ്റ്റേജ്, സ്റ്റേജ് ഇതര മത്സരങ്ങളിലായി മത്സരിക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിജയികൾക്ക് സമ്മാന വിതരണം നടത്തും. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ രാമചന്ദ്രൻ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ ആയുർവേദ Medical Association of India General Secretary K C Ajith Kumar, doctor P Mohanan, doctor A Ramendran, doctor Anoop Bhaskar, doctor Laya Baby എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.